അപ്പം ഈ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊക്കെ സഹിച്ച് ഇതിൻ്റെ ഉള്ളിൽ കഴിഞ്ഞു കൂടുകയാണ്. കാരണം സദാചാരത്തിൻ്റെ അതിർവരമ്പുകൾ കിടക്കുന്ന കാരണം അതൊന്നും പൊട്ടിച്ച് പുറത്തേക്ക് പോകാൻ കഴിയാത്തതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. Hallelujah, Praise the Lord, hallelujah. അങ്ങനെ കിടക്കണ്ട. പിന്നെ എന്ത് ചെയ്യണം? ഭാര്യയ്ക്ക് ഈ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഭർത്താവ്, ഭർത്താവിന് ഈ പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാക്കുന്ന ഭാര്യ തമ്പുരാൻ്റെ അരികിലേക്ക്, യേശുവിൻ്റെ അരികിലേക്ക് സെമറായക്കാരി സ്ത്രീ വന്നതുപോലെ അവനെ അവളെ നീ കൊണ്ടുവാ. യേശുവിൻ്റെ സ്നേഹം കിട്ടുമ്പോൾ അവളുടെ ഹൃദയം അവൻ്റെ ഹൃദയവും ശാന്തമാകും. Praise the Lord, hallelujah. യേശുവിൻ്റെ സ്നേഹം കിട്ടുന്നത് വരെ ആ ഹൃദയം ശാന്തമാകിയാലാ ആ ഹൃദയം സ്നേഹം പിടിച്ചു വാങ്ങാൻ വെമ്പൽ കൊണ്ടോണ്ടേയിരിക്കും. Praise the Lord, hallelujah. അതാണ് മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് കിട്ടാതെ പോയ സ്നേഹത്തിൻ്റെ ഒരു സ്നേഹത്തിൻ്റെ ഒരു മേഖല നമ്മളിൽ കിടപ്പുണ്ടെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ കിട്ടാതെ പോയ ആ സ്നേഹം പിടിച്ചു വാങ്ങാനുള്ള പരിശ്രമം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളിൽ നിന്നും വന്നുകൊണ്ടിരിക്കും. Praise the Lord. അത് നമ്മളെ ചിലപ്പോൾ മാരകമായ പാപത്തിലേക്കും മറ്റു ചിലപ്പോൾ കുടുംബത്തിൻ്റെ തകർച്ചയിലേക്കും സ്നേഹമില്ലായ്മയിലേക്കും വഴക്കിലേക്കും അസൂയയിലേക്കും സംശയത്തിലേക്കും ഒക്കെ നിങ്ങളെ കൊണ്ടുപോകും. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഇതാ. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മുറിവ് ഏൽക്കാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തിലില്ല. Praise the Lord, hallelujah. എല്ലാവർക്കും മുറിവുണ്ടായിട്ടുണ്ട്. നമ്മൾ ആഗ്രഹിച്ചതുപോലെ ഉള്ള സ്നേഹം നമ്മുടെ മാതാപിതാക്കൾക്ക് എപ്പോഴും തരാൻ കഴിഞ്ഞു എന്ന് പറ്റില്ല. നിങ്ങളുടെ മക്കൾക്ക് അവരാഗ്രഹിച്ചതുപോലെയുള്ള മുഴുവൻ സ്നേഹവും നിങ്ങൾ കൊടുത്തോ? ഇല്ല. അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. മുറിവുകളുണ്ടാവും. Praise the Lord, hallelujah, hallelujah. ആ മുറിവുകൾ ഉണ്ടെങ്കിൽ ആ മുറിവെല്ലാം ഉണക്കാൻ വേണ്ടിയാണ് പിതാവായ ദൈവം പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത്.
അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം ഇങ്ങനെ പറഞ്ഞത്. എന്താണ് വായിച്ചേ? ദൈവം ഈ ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു. എത്രയധികമായി സ്നേഹിച്ചു? തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അത്രയധികമായി സ്നേഹിച്ചു. കാരണം എന്താണ്? തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി അവിടുന്ന് തൻ്റെ ലോ തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ച് ഈ ലോകത്തെ അത്രമാത്രം അവൻ സ്നേഹിച്ചു. Praise the Lord. Hallelujah. സ്നേഹം കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകരുത്. മനസ്സിലായോ? ആ വചനത്തിൻ്റെ അർത്ഥം എന്താന്ന് മനസ്സിലായോ? സ്നേഹിക്കപ്പെടാത്തതിൻ്റെ പേരിൽ ഈ ലോകത്തിൽ ഒരാൾ പോലും നശിച്ചു പോകരുത്. Praise the Lord. അതുകൊണ്ട് സ്നേഹിക്കപ്പെടാത്ത എല്ലാവർക്കും സ്നേഹം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിതാവ് പുത്രനെ ലോകത്തിലേക്ക് അയച്ചത്. ആരെല്ലാം ഈ ലോകത്തിൽ സ്നേഹിക്കപ്പെടാത്തതായിട്ടുണ്ടോ അവർക്കെല്ലാം സ്നേഹം തരാനാണ് യേശു ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് യേശു ആ സമറായിക്കാരി സ്ത്രീക്ക് വേണ്ടിയിട്ട് ശിഷ്യന്മാരെയൊക്കെ എന്ത് ചെയ്തു? ആ പറഞ്ഞു വിട്ടു, പട്ടണത്തിൽ പോയി ഭക്ഷണവും വാങ്ങിക്കൊണ്ട് വാ എന്ന് പറഞ്ഞ് അവരെ ഒഴിവാക്കി. എന്തിനാ ഒഴിവാക്കിയത്? എന്നാലേ ഈ പെങ്കൊച്ചിനോട് കാര്യമൊക്കെ തുറന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ. അവള് കാര്യങ്ങൾ തുറന്ന് ഇങ്ങോട്ടും പറയണമെങ്കിൽ ആ ശിഷ്യന്മാരുടെ സാന്നിധ്യത്തിൽ വെച്ച് അവൾ പറയത്തില്ല എന്നറിയാം. അതുകൊണ്ട് കർത്താവ് വളരെ തന്ത്രപൂർവം യേശു ആ ശിഷ്യന്മാരെയെല്ലാം പട്ടണത്തിൽ അയച്ച് ആ പെൺകുട്ടിയുടെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം നിറച്ചു. Praise the Lord. Hallelujah, hallelujah. എന്നിട്ട് പൗലോസ് അപ്പോസ്തലൻ പറയാ, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല.